നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണമായ ആ ഒരു രാശിഫലമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്ക് Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തിലേക്ക് പോകുമ്പോൾ ആദ്യം മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടരാശിക്കാർക്ക് ഈ ഒരു ഒക്ടോബർ മാസം മുഴുവൻ അവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ചില ജീവിതാനുഭവങ്ങളെക്കുറിച്ച് അടുത്തതായിട്ട് മനസ്സിലാക്കാം. ഒക്ടോബർ മാസം മുഴുവൻ കുടുംബജീവിതം സന്തോഷപ്രദമായി തീരുന്നതാണ്. കുടുംബജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുന്നതാണ്. ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സൗഭാഗ്യദായകമായ നിമിഷങ്ങളും ഉണ്ടായിത്തീരുന്നതാണ്. ബിസിനസ്, തൊഴിൽ തുടങ്ങിയ മേഖലയിൽ ഒരല്പം ശ്രദ്ധ വെച്ചു പുലർത്തേണ്ടുന്ന ഒരു സമയമാണ് ഈ ഒരു ഒക്ടോബർ മാസം. കച്ചവടത്തിലൊക്കെ ഏർപ്പെടുന്നവർ നഷ്ടം വരാതെ സൂക്ഷിക്കേണ്ടതാണ്. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ പ്രത്യേകം ശ്രദ്ധ തന്നെ നിങ്ങൾ പുലർത്തേണ്ടതുണ്ട്. കടം വാങ്ങുന്നതും കടം നൽകുന്നതും സൂക്ഷിച്ചു വേണം. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മടി, അലസത ഇവ ഈ ഒരു മാസത്തിൽ വർദ്ധിക്കാനുള്ള സാധ്യത അധികമായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യത്തിലും ഇവർക്ക് പ്രത്യേകം ഒരു ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യത. ഈ ഒരു മാസം മുഴുവൻ പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ ചെയ്യുകയും ഈശ്വരാധീനം നിലനിർത്തുന്നതിനായുള്ള പല വഴികളും തേടുന്നത് മാസം മുഴുവൻ സന്തോഷപ്രദമായിരിക്കാൻ മേടം രാശിക്കാരെ സഹായിക്കുന്നതാണ്. പ്രണയിതാക്കൾക്ക് അവരുടെ പ്രണയം വിവാഹത്തിലേക്ക് ചെന്നെത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. വിവാഹം നടക്കാതുള്ളവർക്ക് വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളും തീരുമാനങ്ങളും ഈ ഒരു മാസത്തിൽ കൈക്കൊള്ളുവാൻ സാധിക്കുന്നതുമാണ്. ഇടവരാശിയിലേക്ക് വരുമ്പോൾ കാർത്തിക അവസാന മുക്കാൽ, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതി ചേരുന്ന ഇടവം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഒക്ടോബർ മാസം കടന്നുപോകുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠന മികവിലൂടെ പല നേട്ടങ്ങളും വിജയങ്ങളും നേടുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലൂടെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. തൊഴിലൊന്നും ആകാതെ പുതിയ തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് മാസമധ്യം കടക്കുന്നതോടുകൂടി അനുകൂലമായ തൊഴിലുകൾ വന്നു ചേരുന്നതാണ്. പരിഹരിക്കാതുള്ള തർക്കങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതാണ്. എന്നിരിക്കലും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മ മേഖലയിൽ പലവിധ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു മാസത്തിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. ജോലികൾ പൂർത്തീകരിക്കുവാൻ കഠിനമായി തന്നെ നിങ്ങൾക്ക് പരിശ്രമിക്കേണ്ടതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. ഉല്ലാസയാത്രകൾ, തീർത്ഥയാത്രകൾ എന്നിവയിൽ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നതുമാണ്.
മകയിരം രണ്ടാം പകുതി തിരുവാതിര പുണർതം ആദ്യ പകുതി ചേരുന്ന മിഥുന രാശിക്കാർക്ക് വളരെ നാളായിട്ട് കാത്തിരിക്കുന്ന പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുവാൻ ഈ ഒരു മാസത്തിൽ സാധിക്കുന്നതാണ്. പഠന സംബന്ധമായിട്ട് മികച്ച ഒരു മാസമായാണ് ഇത് പറയപ്പെടുന്നത്. വിദ്യാഭ്യാസ വിജയം ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിലൊന്നും ആകാതെ പുതിയ തൊഴിലിനായിട്ട് പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ സൗഹൃദങ്ങൾ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായി തീരുന്നതുമാണ്. ആരോഗ്യപരമായി വളരെ തൃപ്തികരമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് മിഥുന രാശിക്കാർക്ക് ഒക്ടോബർ മാസം പറയപ്പെടുന്നത്. ദീർഘദൂര യാത്രകളിലൂടെ മാനസിക സന്തോഷം നിങ്ങൾക്ക് ഈ മാസത്തിൽ കൈവരിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. തൊഴിൽപരമായും ബിസിനസ് പരമായിട്ടും വലിയ ഉയർച്ചയും നേട്ടവും ഇക്കാലയളവിൽ നിങ്ങൾക്ക് കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. പുണർതം നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രം ചേരുന്ന കർക്കിടക രാശിക്കാർക്ക് ഒരല്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. എന്നിരിക്കലും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാനും സാധിക്കുന്നതാണ്. അതിലൂടെ തൊഴിൽ സംബന്ധമായ ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. പലതരം ആഘോഷങ്ങളിലേക്ക് പങ്കെടുക്കുന്നതിനായുള്ള ക്ഷണം ലഭിക്കുകയോ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യം കൈവന്നു ചേരുകയോ ചെയ്യുന്നതാണ്. അപകീർത്തിക്ക് സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ലളിതമായി ചെയ്തു തീർക്കാവുന്ന ജോലികൾ പോലും അധ്വാന ഭാരം കൂടുന്ന ഒരു സമയമായിട്ടാണ് പറയപ്പെടുന്നത്. എന്നിരിക്കലും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സാമ്പത്തിക നേട്ടങ്ങളും ചില വിജയങ്ങളും നിങ്ങളെ ഈ ഒരു മാസത്തിൽ കാത്തിരിപ്പുണ്ട്. വരുമാന നിലയിൽ വലിയൊരു ഉയർച്ച തന്നെ മാസ അവസാനത്തോടു കൂടി കൈവന്നു ചേരുന്നതാണ്. തൊഴിലാകാത്തവർക്ക് മാസ അവസാനത്തോടു കൂടി ആഗ്രഹിക്കുന്ന പോലെ ഒരു തൊഴിൽ തന്നെ വന്നു ചേരുന്നതുമാണ്. പൊതുകാര്യങ്ങളിലും മറ്റുള്ളവരുടെ മുന്നിലും അഭിപ്രായങ്ങൾ പറയുമ്പോൾ പ്രത്യേകമായ ഒരു ശ്രദ്ധ പുലർത്തേണ്ടുന്നത് ഈ ഒരു മാസക്കാലയളവ് മുഴുവൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മകം, പൂരം, ഉത്രം ആദ്യകാൽഭാഗം ചേരുന്ന ചിങ്ങരാശിക്കാർക്ക് പൊയ്പോയ സൗഭാഗ്യങ്ങളെ വീണ്ടെടുത്ത് ആ ഒരു പ്രതാപകാലം തിരിച്ചു പിടിക്കാൻ കഴിയുന്നതായ മാസമായിട്ടാണ് ഈ ഒരു ഒക്ടോബർ മാസത്തെ പറയപ്പെടുന്നത്. കുടുംബത്തിൽ പലവിധ മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ചിങ്ങരാശിക്കാർക്ക് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ സാധിക്കുന്നതാണ്. വിവാഹം ഇതുവരെയും ആകാത്തവർക്ക് അതിനുള്ള ശുഭസമയമായിട്ട് ഒക്ടോബർ മാസം പറയുന്നുണ്ട്. ദീർഘകാലമായിട്ട് ആരംഭിക്കാനിരുന്ന തൊഴിൽ, ബിസിനസ് തുടങ്ങിയവ ആരംഭിക്കുവാൻ ചിങ്ങരാശിക്കാർക്ക് ഈ ഒരു മാസത്തിൽ തന്നെ സാധിക്കുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനം ആകാത്തവർക്ക് ഈ ഒരു മാസത്തിൽ തന്നെ മനസ്സിനിണങ്ങിയ പോലെ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. ഇതുവരെയും തൊഴിൽ ആകാത്തവർക്ക് മനസ്സിനാഗ്രഹിച്ച പോലെ ഒരു തൊഴിൽ ഈ ഒരു മാസത്തിൽ തന്നെ വന്നു ചേരുന്നതാണ്. ദീർഘദൂര യാത്രകൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് നടത്തേണ്ടതായി വന്നേക്കാം. ശത്രുക്കളുമായിട്ട് അഭിപ്രായ ഭിന്നതയിലോ തർക്കങ്ങളിലേക്കോ ഇടപെടാതിരിക്കുക. ശത്രുക്കളിൽ നിന്ന് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് വന്ന് ഭവിക്കുവാൻ സാധ്യതയുണ്ട്.
ഉത്തരം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്രയുടെ ആദ്യ പകുതി ചേരുന്ന കന്നിരാശിക്കാർക്ക് പൊതുവിൽ ഭാഗ്യമുള്ള ഒരു മാസമായിട്ടാണ് ഈ ഒരു ഒക്ടോബർ മാസത്തെ പറയുന്നത്. പഠന സംബന്ധമായ കാര്യങ്ങളിൽ വിജയം ഉണ്ടാകുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം, തൊഴിൽ സംബന്ധപ്പെട്ട പരീക്ഷകളിൽ വിജയം എന്നിവ ഉണ്ടാകുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഈശ്വരീയ പൂജകൾക്കും ചടങ്ങുകൾക്കും സാക്ഷ്യം വഹിക്കുവാൻ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ സാധിക്കും. പൊതുവെ ഭാഗ്യമുള്ള ഒരു സമയമാണ്. വരുമാനത്തിലൊക്കെ വളരെ വലിയ വർധനവ് ഒക്ടോബർ മാസത്തിൽ ഇവർക്ക് കൈവന്നു ചേരുന്നതാണ്. ദീർഘദൂര യാത്രകൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. ആത്മീയ യാത്രകൾ, ഉല്ലാസയാത്രകൾ ഇവയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. സുഹൃത്തുക്കളുമായിട്ടും അയൽക്കാരുമായിട്ടും അഭിപ്രായ ഭിന്നതകളും ചെറിയ തർക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബാന്തരീക്ഷം പൊതുവിൽ മംഗളകരമായിരിക്കും. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. എന്തുകൊണ്ടും കന്നിരാശിക്കാർക്ക് ഒക്ടോബർ മാസം ശുഭപ്രദമാണ്. ചിത്രയുടെ രണ്ടാം പകുതി ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ചേരുന്ന തുലാരാശിക്കാർക്ക് സാമ്പത്തികമായി വളരെ അനുകൂലമായ ഒരു സമയമാണ്. ബിസിനസ്, തൊഴിൽ എന്നിവയിൽ നിന്ന് സാമ്പത്തിക ലാഭം വൻതോതിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെയും ജോലി ലഭിക്കാത്തവർക്ക് പുതിയ ജോലി, അതുപോലെ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ശമ്പള വർധനവ്, പ്രമോഷൻ എന്നിവ ലഭിക്കുവാൻ അവസരം. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. പഠനത്തിലൂടെ വിജയവും മറ്റുള്ളവരുടെ അംഗീകാരവും പ്രശസ്തിയും കൈവന്നു ചേരുന്നതാണ്. ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന പല നിർമ്മാണ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ ഈ ഒരു മാസം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പല ഭാഗങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ ലഭിക്കുന്നതാണ്. ദീർഘദൂര യാത്രകളും ബന്ധു സമാഗമവും ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. യാത്രകൾ കൊണ്ട് ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷവും ശാന്തിയും നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കും. വിശാഖം അവസാന ഭാഗം അനിഴം തൃക്കേട്ട ചേരുന്ന വൃശ്ചിക രാശിക്കാർക്ക് ഒക്ടോബർ മാസം ഗുണദോഷ സമ്മിശ്രമായാണ് പറയപ്പെടുന്നത്. സാഹസിക പ്രവർത്തനങ്ങളിലോ അപകടം ക്ഷണിച്ചു വരുത്തുന്ന പ്രവൃത്തികളിലോ നിന്ന് നിങ്ങൾ ഈ ഒരു മാസം മുഴുവൻ വിട്ടു നിൽക്കുക. അതുപോലെ പുതിയ സംരംഭം ആരംഭിക്കുന്നതിന് അനുകൂലമായ ഒരു സമയമായി പറയുന്നില്ല. എന്നാൽ പുണ്യസ്ഥലങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് സന്ദർശനം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പൊതുവിൽ ഈ ഒരു മാസം മുഴുവൻ മനസ്സിന് ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. പഴയ വസ്തുക്കൾ മാറ്റി വാങ്ങുവാൻ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കും. അത്യാഡംബര വസ്തുക്കളൊക്കെ തന്നെ ഗൃഹത്തിലേക്ക് വാങ്ങുവാൻ ഈ ഒരു മാസത്തിൽ വൃശ്ചിക രാശിക്കാർക്ക് സാധിക്കും. പഠന സംബന്ധമായി വലിയ വിജയവും നേട്ടവും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അലട്ടിയിരുന്ന രോഗങ്ങളെല്ലാം മാറി ആരോഗ്യം ഈ ഒരു മാസത്തിൽ വർദ്ധിക്കുന്നതാണ്. വൃശ്ചിക രാശിക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സാഹസിക പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടാതിരിക്കുക. അത് പല അപകടങ്ങളും ക്ഷണിച്ചു വരുത്തും എന്നതാണ്.
മൂലം പൂരാടം ഉത്രാടം ആദ്യം കാൽപാദം ചേരുന്ന ധനു രാശിക്കാർക്ക് ഒക്ടോബർ മാസം പൊതുവിൽ ഐശ്വര്യപ്രദമായ ഒരു മാസമായിട്ടാണ് പറയപ്പെടുന്നത്. പലവിധ സന്തോഷ വർത്തമാനങ്ങളും ധനുരാശിക്കാരെ തേടി ഒക്ടോബർ മാസത്തിൽ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ എന്തെന്നില്ലാത്ത ആനന്ദവും സന്തോഷവും ശാന്തിയും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. എന്നാൽ സാമ്പത്തിക കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചിലവഴിക്കുന്നത് ഒഴിവാക്കുക. ചിലവിനെ ഒന്ന് പിടിച്ചു നിർത്തേണ്ട മാസമായിട്ടാണ് ഒക്ടോബർ മാസം പറയപ്പെടുന്നത്. അതുപോലെ അയൽക്കാരുമായി വാക്ക് തർക്കങ്ങളിലൊന്നും ഇടപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിൽ ശാന്തി, സമാധാനം എന്നിവ വർദ്ധിക്കുന്നതാണ്. വിവാഹകാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രണയരംഗത്ത് സന്തോഷം വർദ്ധിക്കുന്നതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ചേരുന്ന മകരം രാശിക്കാർക്ക് ദീർഘകാലമായിട്ട് തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളിലും വിജയമുണ്ടാകുന്ന ഒരു മാസമായിട്ടാണ് ഒക്ടോബർ മാസം പറയുന്നത്. വിവാഹകാര്യത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. സമൂഹത്തിൽ നിന്ന് നേട്ടങ്ങളും ആദരവും അംഗീകാരവും മകരം രാശിക്കാരെ ഈ ഒരു മാസത്തിൽ തേടി വരുന്നതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയമായിട്ടാണ് പറയപ്പെടുന്നത്. കേസ് വഴക്കുകൾ, നിയമപ്രശ്നങ്ങൾ എന്നിവ ഏർപ്പെട്ടിരുന്ന മകരരാശിക്കാർക്ക് അതിൽ അനുകൂലമായ ഒരു വിധി അല്ലെങ്കിൽ ഒരു തീരുമാനം തന്നെ ഈ ഒരു മാസത്തിൽ കൈവന്നു ചേരുന്നതാണ്. വിവാഹം, സന്താന സൗഭാഗ്യം എന്നിങ്ങനെ സന്തോഷപ്രദമായ പല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അവിട്ടത്തരം ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ചേരുന്ന കുംഭരാശിക്കാർക്ക് തൊഴിൽപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ ഒരു മാസത്തിൽ വന്നു ചേരാം. ഇതുവരെയും തൊഴിൽ ആകാത്തവർക്ക് കുറച്ചുകൂടി ഒന്ന് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ദീർഘയാത്രകൾക്ക് ഈ ഒരു മാസത്തിൽ അവസരം ഒരുങ്ങുന്നതാണ്. ആ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങളിൽ നിന്ന് സഹായവും സ്നേഹവും പരിചരണവും നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ ലഭിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. കൂടുതൽ ലാഭം ഈ ഒരു മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മാനസികമായിട്ട് വളരെയധികം സന്തോഷവും ശാന്തിയും അനുഭവിക്കുവാൻ സാധിക്കും. അതുപോലെ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുകയും സുഹൃത്തുക്കളിൽ നിന്ന് നേട്ടം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ദീർഘകാലമായി അലട്ടിയിരുന്ന പല രോഗങ്ങളും ശമിക്കുകയും ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ കഴിയുന്നതാണ്. ഗൃഹമൊക്കെ വെക്കാൻ തീരുമാനിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവയ്ക്കായി സമ്പത്ത് കണ്ടെത്താനും ഗൃഹനിർമ്മാണം തുടങ്ങുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പൂരുട്ടാതി അവസാന കാൽ ഉത്രട്ടാതി രേവതി വരുന്ന മീനരാശിക്കാർക്ക് ഒക്ടോബർ മാസം വളരെ ഐശ്വര്യപ്രദമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷപ്രദമായിട്ടുള്ള പല അനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും വലിയ അളവിൽ സഹായവും സ്നേഹവും ഒക്ടോബർ മാസത്തിൽ മീനരാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിയേക്കാം. തൊഴിലാകാത്തവർക്ക് ഒരല്പകാലം കൂടി ഒന്ന് കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. പ്രാർത്ഥനകളും വഴിപാടുകളും മുടക്കാതിരിക്കുക. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലേക്ക് ഇടപെടുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന മികവ് പുലർത്തുവാൻ ഈ ഒരു മാസം സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷ നിമിഷങ്ങൾ കൈവരുന്ന ഒരു സമയമാണ്. ഒക്ടോബർ മാസത്തിലെ സാമാന്യ രാശിഫലത്തെയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. ഈ ഒരു മാസം മുഴുവൻ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനകൾ, വഴിപാടുകൾ, ക്ഷേത്ര ദർശനം, ഗൃഹത്തിൽ നിലവിളക്ക് തെളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന എന്നിവ മുടക്കാതിരിക്കുക. എന്നിരുന്നാൽ ജീവിതത്തിൽ ഐശ്വര്യം മാത്രമേ സംഭവിക്കുകയുള്ളൂ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.